ഡിസ്ട്രിക്റ്റിൽ നിന്ന് വിളിക്കുന്നുണ്ട്. നമ്മൾ മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് അങ്ങനെ ദൂരെ ദൂരെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ചാൽ നമ്മൾ പഠിപ്പിക്കാൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്ന കാര്യം നോക്കുന്നുണ്ട്.
ആ പുള്ളി പഠിപ്പിക്കാൻ.
എങ്ങനെയാണ്?
ഇപ്പം ചിലപ്പം ഒരാൾക്ക് ഡ്രീം ഉണ്ട്, ബാറ്ററി കട ഓപ്പൺ ആകണം, അവിടെ റിപ്പയറിംഗ് ആകണം ഷോപ്പ്.
ഉം, അതെ അതെ അതെ
ഞാൻ ഹെൽപ്പാ. ഞാൻ പത്ത് ദിവസം പത്ത് ദിവസം ബാറ്ററി ഫുൾ പഠിക്കണം.
ആ
Battery repairing, battery charging, battery boosting, home service, home service service പിന്നെ ബാറ്ററി, പുതിയ battery, car battery fitting, repairing എല്ലാം പഠിക്കണം പതിനഞ്ച് ദിവസം.
ഈ ബാറ്ററി ഇനിയിപ്പോ എന്നാ ചെയ്യാനുള്ള?
ഇപ്പം ബാറ്ററി ഡാമേജ് മൊത്തം പോയി, പാക്കേജ് മൊത്തം മൊത്തം മാറണം.
മൊത്തം പോയിരിക്കുക. ആ, കവർ ഉൾപ്പെടെ മൊത്തം മാറണം. ആ ആ Exide എക്സൈഡിന്റെ new battery അല്ലേ?
Exide new battery, new battery ആറ് മാസം ഓൾഡ്. ഇത് ബാറ്ററി ആണോ? ഇത് പന്തളം വന്നോ?
പന്തളത്തുനിന്ന് വന്ന ബാറ്ററിയാ.
ഈ battery cell damage.
എന്താ complaint? Hi, hello, നമസ്കാരം. ആർ ജെ ജോബീസ് എന്ന വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ എടത്വ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. നമ്മൾ ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ഒക്കെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ നിന്നും വരുമാനം വരണം, റവന്യൂ വരണം, അങ്ങനെ ഒരുപാട് പൈസ ഉണ്ടാക്കണം എന്നൊക്കെയാണ് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അതിന് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാറുണ്ട്. അതിൽ ചില വീഡിയോസൊക്കെ കുറച്ച് വ്യൂവേഴ്സ് കയറാറുണ്ട്. എൻ്റെ ഈ വീഡിയോ, അതായത് ഇതിനു മുമ്പ് ഇതിനു വേണ്ടി തന്നെ ചെയ്ത ഒരു വീഡിയോയുടെ ഏകദേശം രണ്ട് ലക്ഷം വ്യൂവേഴ്സോളം വന്നു. വലിയ പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്കങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല. അതിനെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമുക്ക് പൈസ കിട്ടിയില്ലെങ്കിലും നമ്മൾ ചെയ്ത ഒരു വർക്കിന് ഒരാൾ രക്ഷപ്പെട്ടു എന്ന് കേൾക്കുമ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷമാണ്. ഒന്നൊന്നര വർഷം മുമ്പ് ഞാൻ ചെയ്തൊരു വീഡിയോ ഉണ്ട്. അതായത് കണ്ണൻ ബാറ്ററി എന്ന് പറയുന്ന ലോകത്തിലല്ല കേരളത്തിൽ തന്നെ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ ബാറ്ററി റിപ്പയർ ചെയ്ത്, അതായത് നിങ്ങളുടെ ബാറ്ററികൾ, വണ്ടികളുടെ ആയിക്കോട്ടെ ഇൻവെർട്ടറിന്റെ ബാറ്ററീസ് ആയിക്കോട്ടെ, ആ ബാറ്ററികളൊക്കെ റിപ്പയർ ചെയ്തെടുക്കുന്ന ആൾക്കാർ. ഇനിയിപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ ഞാൻ പിൻ ചെയ്തേക്കാം, ആ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അന്ന് ആ വീഡിയോ ഇറങ്ങിയതിന് ശേഷം പല ആൾക്കാരും ചോദിച്ചിരുന്നു ഈ ബാറ്ററി റിപ്പയറിംഗ് എവിടെയെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. വെറും പതിനൊന്ന് ദിവസം കൊണ്ട് ബാറ്ററി റിപ്പയറിംഗ് ക്ലീൻ ആയിട്ട് പഠിക്കുന്നതിനെ പറ്റിയും ദേ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അന്ന് നമ്മൾ ആ വീഡിയോ ചെയ്യുമ്പോഴേ അദ്ദേഹത്തിന് അത്ര വലിയൊരു വരുമാനം ഉണ്ടായിരുന്നില്ല, ചെറിയൊരു വരുമാനമേ ഉള്ളായിരുന്നു. ഇന്ന് നമ്മുടെ ആ വീഡിയോയ്ക്ക് ശേഷം അദ്ദേഹത്തിന് എന്തൊക്കെ മാറ്റങ്ങൾ, ഒന്നര വർഷത്തിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. കണ്ണൻ ബാറ്ററി എന്നാണ് ആ ഒരു സ്ഥാപനത്തിന്റെ പേര്. നിങ്ങൾക്ക് ആ വീഡിയോ അറിയാം, ഒരുപാട് പേര് കണ്ടതാണ്, ഷെയർ ചെയ്തതാണ്. ഒരുപാട് സന്തോഷം, അതിനൊക്കെ ഒരുപാട് നന്ദി പറയുകയാണ്. നിങ്ങൾ കാരണം ഒരാൾക്കൂടെ ജീവിതം വന്നിരിക്കുകയാണ്. സോ അദ്ദേഹത്തിന്റെ ആ ജീവിതത്തിലേക്കാണ് ഇന്ന് നമ്മൾ വീണ്ടും പോകുന്നത്. അത് ഒന്നര വർഷത്തിന് ശേഷം ഇപ്പോ അദ്ദേഹത്തിന്റെ അവസ്ഥ എങ്ങനെയാണ്? അപ്പൊ എടത്വായിലുള്ള കണ്ണൻ ബാറ്ററീസിന്റെ കടയിലേക്ക് നമുക്ക് നേരെ പോകാം. വാ
Hi, ആ ഹായ്.
Deepu, ഹലോ ഹലോ.
ആ
ചേച്ചി കണ്ണൻ, ഇതാണ് നമ്മുടെ കണ്ണൻ കേട്ടോ.
അതെ,
ആദ്യത്തെ വീഡിയോ നമ്മളെ കണ്ടതിന് ശേഷം എങ്ങനെയായിരുന്നു കാര്യങ്ങളൊക്കെ?
ആ ഭയങ്കര
അന്ന് ഞാൻ വന്നപ്പോ ഇത്രയും ഇതില്ലായിരുന്നു,
ബാറ്ററി
ബാറ്ററി
ഇത്രയും ബാറ്ററി ഇല്ല, പ്രത്യേകിച്ച് ബാറ്ററികൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു നമ്മുടെ ആദ്യത്തെ വീഡിയോ സമയത്ത്.
ബാറ്ററി എല്ലാം ഇറക്കി വെച്ചോ?
ഇപ്പൊ അതിനുശേഷം ഇപ്പൊ എങ്ങനെയായി? ഏഹ്
നേരത്തെ കട ആറ് മാസം ഒന്നും കസ്റ്റമർ ഇല്ല, ആർക്കും അറിയത്തില്ല. ചേട്ടാ വീഡിയോ കൂടെ ഭയങ്കര ഭയങ്കര സന്തോഷമായി. ഒത്തിരി കസ്റ്റമർ കസ്റ്റമർ കിട്ടി.
ആ എടുത്തിട്ട് ആറ് മാസം വരെ ഒന്നും ഇല്ലായിരുന്നു, ഒരു കസ്റ്റമർ ഒരു കസ്റ്റമർ പോലും ഇല്ലായിരുന്നു.
തിരുവല്ല ഒന്നുമില്ല, ആർക്കും അറിയത്തില്ല റിപ്പയറിംഗ് കൊണ്ട്.
ആൾക്കാർക്ക് അറിയത്തുമില്ലായിരുന്നു ഇത്
ഏതാ ഇത്?
ആ
എന്ത് കടയാന്ന് പോലും അറിയത്തില്ലായിരുന്നു. ആ
അതെ, ചേട്ടാ വീഡിയോ ഞാൻ യൂട്യൂബിൽ കണ്ടു, നിയർ ബൈ RJ Joby നല്ല ബ്ലോക്കർ.
ആ ആ
ചേട്ടാ ഞാൻ കോണ്ടാക്ട് ചെയ്തു.
അപ്പം ഇതിന് ശേഷം പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ ഒരു ഒന്നര വർഷം കഴിഞ്ഞു.
ഓനെ വർഷം ഭയങ്കര സന്തോഷം.
ആ ആ
ചേട്ടാ വീഡിയോ അപ്ലോഡ് സമയം ഒത്തിരി Call എനിക്ക് വന്നോക്കെ, എനിക്ക് ബാറ്ററി പഠിക്കണം, ബാറ്ററി പഠിക്കണം.
ആ
ആ സമയം എനിക്ക് ഇത് എനിക്ക് എന്റെ കട റിപ്പയറിങ് ആവും സക്സസ് ആവരുതില്ല, ഞാൻ ഫീഡ്ബാക്ക് കൊടുത്തില്ല.
ആ അതെ.
ചേട്ടാ വീഡിയോ കണ്ട് എനിക്ക് ഒത്തിരി കസ്റ്റമർ കിട്ടി.
ആ
ചങ്ങനാശ്ശേരി, തിരുവല്ല, ഫുൾ ദൂർ
ദൂരെ ദൂരെ
ആ
ദൂർ.
ദൂരെ ഡിസ്ട്രിക്റ്റിൽ നമ്മളെ ആൾക്കാർ വിളിച്ചു തുടങ്ങി.
കേക്കട്ടെ. ആ
ആ
ഒത്തിരി ആൾക്കാർ പഠിക്കണമെന്ന് പറഞ്ഞ താല്പര്യം പറഞ്ഞ് വിളിച്ചായിരുന്നു. അപ്പൊ നമുക്ക് അറിയത്തില്ലല്ലോ വർക്ക് കിട്ടുമോ അതോ ഇതിനിയും കട നല്ല പോലെ നടക്കുമെന്ന് നമുക്കറിയത്തില്ലല്ലോ.
ആ ആ
അപ്പൊ അത് കാരണം നമ്മളത് അങ്ങോട്ട് ചെയ്തില്ല. ഇപ്പൊ ഇനി താല്പര്യമുള്ളവർക്ക് നമ്മളെ വിളിക്കാം, അങ്ങനെ ഫോഴ്സ് ചെയ്യുന്നില്ല നമ്മളാരെയും.
ശരി. ഇതിനെ കുറിച്ച് അറിഞ്ഞ ആൾക്കാർ വിളിക്കുന്നുണ്ടോ? എങ്ങനെയാണ്
ആ വർക്ക് ഇത് കണ്ടിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാണ് നമ്മളെല്ലാവരും വിളിക്കുന്നത്. ഒത്തിരി ഡിസ്ട്രിക്റ്റിൽ നിന്ന് വിളിക്കുന്നുണ്ട്. നമ്മൾ മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് അങ്ങനെ ദൂരെ ദൂരെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ചാൽ നമ്മൾ പഠിപ്പിക്കാൻ തീ അങ്ങനെ ആലോചിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്ന കാര്യം നോക്കുന്നുണ്ട്?
ആ പുള്ളി പഠിപ്പിക്കാൻ
എങ്ങനെയാണ് അത്?
ഞാൻ സപ്പോസ് എന്നെ കട സക്സസ് ആവില്ല, എൻ്റെ കട സക്സസ് ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമല്ല, എനിക്ക് കുഴപ്പമില്ല.
ആ ആ ആ
ഇപ്പം ചിലപ്പം ഒരാൾക്ക് ഡ്രീം ഉണ്ട് ബാറ്ററി കട ഓപ്പൺ ആക്കണം, അവിടെ റിപ്പയറിങ് ആക്കണം ഷോപ്പ്.
ഉം അതെ അതെ അതെ. ആ ആ
ഞാൻ ഹെൽപ്പാ. ഞാൻ പത്ത് ദിവസം പത്ത് ദിവസം ബാറ്ററി ഫുൾ പഠിക്കണം. Battery repairing, battery charging, battery boosting, home service, home service service, പിന്നെ ബാറ്ററി പുതിയ battery, car battery fitting, repairing എല്ലാം പഠിക്കണം പതിനഞ്ച് ദിവസം.
ആ പതിനൊന്ന് ദിവസം.
ആ ഒരു നോട്ട് ബുക്ക് ഉണ്ട്, നോട്ട് ബുക്ക് ഞാൻ കൊടുക്കണം.
ആ
ആ നോട്ട് ബുക്ക് എൻട്രി ആക്കണം, പഠിക്കണം.
ക്ലാസ് ആയിട്ടൊന്നുമല്ല, ഇവിടെ വരുന്നവർക്ക് നമുക്ക്
ആ പ്രാക്ടിക്കൽ പ്രാക്ടിക്കൽ.
ബാറ്ററിയുള്ള
പ്രാക്ടിക്കൽ കൊടുത്ത് പഠിപ്പിക്കാം. അങ്ങനെ ഒരുപാട് പേര് എനിക്കൊന്ന് മെസ്സേജ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒത്തിരി പേര് നമ്മളെ വിളിച്ച്, ആദ്യത്തെ വീഡിയോ കണ്ട് ഒത്തിരി പേര് നമ്മളെ വിളിച്ചു.
ആ
അപ്പൊ നമുക്ക് അ- അത്ര അങ്ങോട്ട് വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ കോളൊന്നും ആരും എടുത്തിട്ടില്ല.
സംഭവം
ശരി ശരി
ആ
സപ്പോസ് ഞാൻ കണ്ണൻ എടുത്തുവാണ്, ഞാൻ അമ്പത് കിലോമീറ്റർ ഫുൾ കവറേജാ. ബട്ട് ഞാൻ കൊല്ലം പോത്തില്ല, കൊല്ലമുണ്ട്, തിരുവനന്തപുരം പോത്തില്ല, പിന്നെ എറണാകുളം, തൃശ്ശൂർ, അങ്കമാലി, കാസർഗോഡ്, കള്ളിക്കോട് ഒത്തിരി കൊണ്ട് ഞാൻ പോത്തില്ല.
ശരി.
ആ അവിടെ അങ്ങോട്ട് വാ, ബാറ്ററി പഠിച്ചു പതിനഞ്ച് ദിവസം ബാറ്ററി സ്വന്തം ഓപ്പൺ ആക്കണം. ബാറ്ററി ഇൻകം ഉണ്ട്, ബാറ്ററി ചാർജിങ് ഉണ്ട് ഇൻകം അറുന്നൂറ് റുപ്യ, ബൂസ്റ്റ് ആയിരത്തഞ്ഞൂറ് റുപ്യ, പുതിയ ബാറ്ററി സെയിൽ നല്ല ഇൻകം ഉണ്ട്, ഇൻവെർട്ടർ പുതിയ.
ഓക്കെ. ഇത് നിങ്ങൾ രണ്ടുപേരും കൂടെ അല്ലേ നടത്തുന്ന ഈ ഒരു സ്ഥാപനം
ആ പുള്ളി ഇല്ലാത്ത
ആ
ആയിരിക്കും. അപ്പം ഈ ഇവിടെ ആൾക്കാർ വരാറുണ്ടോ ഡയറക്റ്റ്?
ഞാൻ
അതോ നിങ്ങൾ പോയി കളക്ട് ചെയ്യുവാണോ?
നമുക്ക് പോയി കളക്ട് ചെയ്യാൻ ആ ബുദ്ധിമുട്ടുള്ളവരെ വിളിച്ചാൽ ഓപ്പൺ ചെയ്ത് കൊടുത്ത് പുള്ളി എടുത്തോണ്ട് വരും. അപ്പം നമുക്ക് ട്രാവൽ ചാർജ് തരേണ്ടതായിട്ട് വരും.
ട്രാവൽ ചാർജ് തരേണ്ടതായിട്ട് വരും.
ആ അപ്പം കിലോമീറ്റർ അനുസരിച്ച് നമ്മൾ ട്രാവൽ ചാർജ്, അല്ലാത്തവർ നമ്മൾ ഷോപ്പിൽ കൊണ്ടുവന്നാൽ മതി.
ശരി. ഇത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, ഇത് ഇത് ചുമ്മാ പൊളിയാണ്, ഇത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ നമ്മുടെ അടുക്ക് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അതിന്റെയൊക്കെ ഒരു തെളിവാണ് നമ്മൾ ഈ ഒന്നര വർഷം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എന്തൊക്കെ ലൈഫിൽ എന്തൊക്കെ ഇമ്പോർട്ടന്റ് ഉണ്ടായി.
ലൈഫ് എന്തായിരുന്നു? കാർ മേടിച്ചോ, ഓരോ സ്കൂട്ടി വാങ്ങിച്ചോ, എന്താ സർവീസ്.
ആ. ആ.
കാറിന് വേണ്ടി നമ്മൾ കടയ്ക്ക് വേണ്ടി നമ്മളിതെല്ലാം വാങ്ങിച്ചു.
ആ.
നാല് നാല് ബാറ്ററി ഉണ്ട് കാറിൽ പോകും.
ശരി ശരി. ആ.
സിംഗിൾ കാർ പോത്തില്ല, സ്കൂട്ടിയിൽ പോകും. ഒത്തിരി കേരള ഡിസ്ട്രിക്ട് കാർ പോത്തില്ല, ചെറിയ സ്കൂട്ടിയിൽ പോകും.
അതെ അതെ അതെ. അതൊക്കെ മ- മനുഷ്യന് ആവശ്യമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ.
ആ
പിന്നെ
ഇന്നത്തെ റിപ്പയറിങ് എങ്ങനെയൊക്കെയാണ് പഠിപ്പിക്കുക, എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഉം.
പഠിക്കണം. ഫസ്റ്റ് ഒരാൾ വന്നു, ഫസ്റ്റ് ആണോ ബാറ്ററി ബാറ്ററി വന്നു, gravity, battery charging, battery full setup X Y Z, battery licence എന്ന പേപ്പർ വർക്ക്, ബാറ്ററി പുതിയ എവിടെ കിട്ടും, പുതിയ ബാറ്ററി പ്ലേറ്റ് ഇവിടെ കിട്ടും, സെപ്പറേറ്റ് ഇവിടെ കിട്ടും, ഡൈ ഇവിടെ കിട്ടും, ബാറ്ററി എക്സ് വൈ സെഡ് എന്താ ഇവിടെ കിട്ടും. ഞാൻ കോൺടാക്ട് നമ്പർ അല്ല ഞാൻ സപ്പോർട്ടാ.
ഉം.
ആ പുതിയ ഇവിടെ പഠിച്ചോ, കട ഓപ്പൺ ആക്കുക, എന്താ ഡൗട്ടാ എന്താ Call മതി, ഞാൻ വീഡിയോ Call.
അപ്പം അപ്പൊ അതാണ് പുതിയതായിട്ട് പുള്ളി പറയുന്ന ഒരു കാര്യം. പഠിക്കേണ്ട ആൾക്കാർക്ക് പഠിക്കാനായിട്ട് ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് താഴെ കൊടുത്തേക്കാം.
പിന്നെ ഒരു ഇത്.
പഠിച്ചത് രണ്ടു മൂന്ന് പ്രാവശ്യം കൂടെ.
ബാറ്ററി ഗ്രാവിറ്റി കണ്ടു, പച്ച ലൈനായി. പച്ച ലൈനാണ് ബാറ്ററി സ്റ്റാർട്ടിങ് ഇല്ല, ബൂസ്റ്റാക്കി. ഇപ്പം ബാറ്ററി പന്ത്രണ്ട് വോൾട്ട് ഉണ്ട്, ഇപ്പം പന്ത്രണ്ട് അറുപത്തഞ്ച്. നേരത്തെ സ്റ്റാർട്ടിങ് ഇല്ല, സ്റ്റാർട്ടിങ് ഇല്ല, ഇല്ല, ഗ്രാവിറ്റി ഇല്ല, സ്റ്റാർട്ടിങ് ഇല്ല, വോൾട്ട് ഇല്ല.
സ്റ്റാർട്ട് ചെയ്തില്ലായിരുന്നു.
ഇയാൾ ഗൾഫ് പോയി ആറ് മാസം ഇവിടെ ഇല്ല, ആറ് മാസം വീട്ടിൽ ആളില്ല. പിന്നെ ആ പുള്ളി വേറെ കട എനിക്ക് ചോദിച്ചത് ബേസ് ഈ ബാറ്ററി റെഡിയാവും. ഞാൻ പറഞ്ഞു സാറേ റെഡിയാവും, കുറച്ച് ദൂര, ഒച്ചിര ഇല്ല, കുറച്ച് ദൂര. ഞാൻ സാറേ എന്താ പ്രശ്നം, നിയർ ബൈ കട ഉണ്ട്, ബാറ്ററി കട, അവിടെ ചാർജ് നോക്കൂ. കസ്റ്റമർ പറഞ്ഞു ഈ നിയർ ബൈ കട ഉണ്ട്, ഞാൻ ചോദിക്കട്ടെ നോക്കട്ടെ സാർ. നിയർ ബൈ കട കൊടുത്തു, അവിടെ ബാറ്ററി കട കൊടുത്തു. ബാറ്ററി ആ ബാറ്ററി പറഞ്ഞ് ഡെഡ് ബാറ്ററി ആയി, ഗ്രാവിറ്റി ഇല്ല, ബോൾട്ട് ഇല്ല, ബാറ്ററി ഫുൾ ഡെഡ്, ഗ്രാവിറ്റി ഇല്ല, പിന്നെ ബാറ്ററി പേ എടുത്തില്ല. പിന്നെ എനിക്ക് ലാസ്റ്റ് ടൈം ഇവിടെ വന്നു, ഈ കണ്ടിന്യൂ ടു ഡേയ്സ് ചാർജിങ് ആക്കി. പിന്നെ ഗ്രാവിറ്റി ഇല്ലേ, മിനിമം ആയിരത്തി മുന്നൂറ്റി അമ്പത് ഗ്രാവിറ്റി വേണോ. നേരത്തെ ഗ്രാവിറ്റി ഇല്ല, ഇപ്പം ഗ്രാവിറ്റി ഉണ്ട്. ഇപ്പം ബാറ്ററി ഗ്രാവിറ്റി കണ്ടു, പച്ച ലൈനായി. പച്ച ലൈനാണ് ആയിരത്തി മുന്നൂറ്റി മുന്നൂറ് ഗ്രാവിറ്റി ഉണ്ട്. ഇപ്പം ബാറ്ററി നേരത്തെ വന്ന സ്റ്റാർട്ടിങ് ഇല്ല, ഇപ്പം ബാറ്ററി ബൂസ്റ്റാക്കി. ഇപ്പം മുന്നൂറ് വാട്ട്സ് മൂന്ന് ബൾബ്, നൂറ് വാട്ട്സ് നൂറ് നൂറ് മുന്നൂറ് വാട്ട്സ് ഇപ്പോൾ ലോഡ് ഉണ്ട്. ഇപ്പം ബാറ്ററി കുഴപ്പമില്ല.
ഈ ഈ ബാറ്ററി എന്താണ് സംഭവം? ഇത് മൊത്തം പൊള്ളി പൊളിഞ്ഞിരിക്കുകയാണല്ലോ.
ഈ ഈ ഇത് പുതിയ ബാറ്ററി ആണോ?
ഉം.
ആറ് മാസമായി, ആ ആറ് മാസമായി സോളാർ ബാറ്ററിയാണ് മാത്രം, പുതിയ ബാറ്ററിയാണ്.
ആ. ആറ് മാസേ ആയിട്ടുള്ളൂ. ഉം. അപ്പൊ പിന്നെ ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാറി കിട്ടത്തില്ലേ കംപ്ലൈന്റ് വന്ന്?
ഇത് ബാറ്ററി റിപ്ലേസ്മെന്റ് ആണ് മാത്രം, ബാക്കപ്പ് ഇല്ല, ആ സമയം മാത്രം റീപ്ലേസ്മെന്റ് കിട്ടും.
ഞാ. ഓ, ബ്ലാസ്റ്റ് ആയോ?
ഈ ബാറ്ററി ബ്ലാസ്റ്റ് ചെയ്ത് കണ്ടോ, ഫുൾ ബ്ലാസ്റ്റ് ചെയ്ത് ആ പൊട്ടിത്തെറിച്ചു.
പൊട്ടിത്തെറിച്ചു.
ഇത് ഓവർ ചാർജിങ്.
ഓ ഓ ഹോ ഹോ.
പിന്നെ ഇവിടെ ചാർജിങ് കേസ് ഇല്ലേ, അടപ്പ്, ഈ ടൈപ്പ് അടപ്പില്ല, ഇത് ഈ ടൈപ്പ് അടപ്പാണ്.
ആ. ഉം. ഉം.
ഈ ഈ ടൈപ്പ് അടപ്പാണ്.
ഓ ശരി ശരി.
പിന്നെ സർഫേസ് ഗ്യാസ് ഇല്ലേ, അങ്ങോട്ട് പോകത്തില്ല.
ആ. ഓ ഓക്കെ ഓക്കെ ബ്ലാസ്റ്റ് ആവും.
പിന്നെ ബ്ലാസ്റ്റ് ആവും. ഈ ഇൻഡിക്കേറ്റർ ആണ് പേര് കുറേ. ഇത് ഇത് ഇൻഡിക്കേറ്റർ ഇല്ലേ, ഇത് ചാർജിങ് സമയം ചാർജിങ് കേസ് ഇല്ലേ, അങ്ങോട്ട് സൈഡ് സൈഡിൽ സൈഡിൽ പോകും.
ആ ഓ ഇതുവഴി സൈഡിലേക്ക് സൈഡിൽ പോകും.
ഇത് പുതിയ അവിടെ പ്രോപ്പർ ഗൈഡൻസ് ഇല്ല.
ഓ ശരി ശരി.
ഇത് ചേഞ്ച് ആക്കണം. ഇത് ഇൻഡി മലപ്പള്ളി.
അപ്പൊ ഇതിപ്പം എവിടുന്നാ വന്നേ? മല്ലപ്പള്ളിന്നാ വന്നേ?
ആ, എന്ത് കോലില്ല, ഒന്നുമില്ല, ഡയറക്റ്റ് ഇവിടെ വന്നു, ഇവിടെ വന്നു.
മൽ കോളൊന്നുമില്ല, ഡയറക്റ്റ് ഇവിടെ വന്നു. അതെങ്ങനെയാണ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്?
യൂട്യൂബിൽ thank you, thank you so much. ചേട്ടൊക്കെ വീഡിയോ എനിക്ക് സ്വന്തം ഇപ്പം നല്ല സെറ്റായി.
ഓക്കെ, നമുക്ക് അടുത്ത വിശേഷത്തിലേക്ക് പോകാം, അടുത്ത ബാറ്ററിയിലേക്ക് പോകാം. നമുക്ക് അടുത്ത
അടുത്ത ഇത് ബാറ്ററി ആണോ? ഇത് പന്തളം വന്നോ?
പന്തളത്തുനിന്ന് വന്നാ ബാറ്ററിയാ.
ഈ ബാറ്ററി സെൽ ഡാമേജ് ഇത്.
എന്താ കംപ്ലൈന്റ്?
പിന്നെ ഇത് ഒച്ചിര, ഒച്ചിര റെസ്റ്റോറൻറ്റ് ഇല്ലേ, റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റ് ആ കട, ആ പുള്ളിക്ക് ആറ് ബാറ്ററി ശരിയാക്കി പോയി.
ഓച്ചിറന്ന് വന്ന റെസ്റ്റോറന്റ്. ആ ആ കടയില ആ ആറ് ബാറ്ററി ശരിയാക്കി കൊടുത്തു. ഓ അടിപൊളി.
പിന്നെ ഇത് ഏഴ് ബാറ്ററിയാ, ആ ഏഴ് ബാറ്ററി സെവൻ ബാറ്ററിയാ.
ആ ഏഴാമത്തെ ബാറ്ററിയാ.
ആ പുള്ളിക്ക് റെസ്റ്റോറൻറ്റ് എത്ര ബാറ്ററി വീട്ട് ഫുൾ ഇൻ the work
നല്ല മൊത്തം ഇവിടെയാണ് വർക്ക്.
സ്വന്തം കസ്റ്റമർ കിട്ടി അവരുടെ.
അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള പല ആൾക്കാരും ഇട്ടിരുന്ന ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചുമ്മാ പൊള്ളയാണ്, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊരു കാര്യമായിരുന്നു പറഞ്ഞിരുന്നത്.
ആ
പണ്ടെങ്ങാണ്ടൊക്കെ ഇങ്ങനത്തെ ബാറ്ററി കട ഉണ്ടായിരുന്നു, ഇപ്പോഴും ബാറ്ററി കടയൊന്നും ഇങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ. പക്ഷെ എന്നാൽ കേരളത്തിൽ ആ ഒരേ ഒരു ബാറ്ററി കട, അത് ബാറ്ററി റിപ്പയർ ചെയ്യുന്ന കട ഇത് മാത്രമേ ഉള്ളൂ.
ഇത് എയർ ബാറ്ററിയാ.
പക്ഷെ പുതിയ ബാറ്ററി മേടിക്കാനുള്ള ഒരുപാട് കടകളുണ്ടാവും, അതിന്റെ റീപ്ലേസ്മെന്റും ഉണ്ടാവും. പക്ഷെ ബാറ്ററി റിപ്പയർ ചെയ്യുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വേറെ ഉണ്ടെങ്കിൽ പറഞ്ഞു നോക്കൂ കേട്ടോ.
പിന്നെ ചേട്ടാ വീഡിയോ കണ്ടു, എനിക്ക് അമേരിക്ക Call വന്നോ, എനിക്ക് ഫോൺ ഈ ഫോൺ നമ്പർ ഉണ്ട്.
അമേരിക്കയിൽ നിന്ന് Call വന്നു.
America America phone number, America, Australia, Ireland, New Zealand.
okay. ആ ആ ആ
അല്ല, എനിക്ക് ഫോൺ നമ്പർ ഉണ്ട്, സോ ഇല്ല, നമ്പർ ഉണ്ട്, പ്രൂഫ് ഉണ്ട്.
ഓക്കെ ഓക്കെ. ഒരുപാട് സന്തോഷം. അങ്ങനെ ആയിരിക്കും വീട്ടിൽ വന്നിട്ട് വേറെയുള്ള വിശ്വസ് നമുക്കൊരു വിശ്വസിച്ച് വീട്ടിലേക്ക് അയക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണമല്ലോ.
ആ പിന്നെ ആ ആ ആ
കസ്റ്റമേഴ്സ് കിട്ടുന്നതിനകത്തല്ല, ഇങ്ങനെ വിശ്വാസ്യമായിട്ട് ഒരു വീട്ടിൽ ചെന്ന് കയറാൻ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ അവൻ അടിപൊളിയാണ്, അവൻ നന്നായിരിക്കും, അവന് കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുന്നു.
ആ
ശരിയാണ് കേട്ടോ. എനിക്കിവിടെ വന്നപ്പോഴും വളരെ നിഷ്കളങ്കനായിട്ടുള്ള ഒരു മനുഷ്യൻ.
കുറച്ച് പൈസ കുറച്ച് മാറ്റർ ഇല്ല, പൈസ ഇങ്ങോട്ട് വരുമ്പോ ഇങ്ങോട്ട് പോകും.
അതെ
സപ്പോസ് ഇത് സ്ത്രീയാണോ ഇങ്ങോട്ട് ഇൻസിഡന്റ് അങ്ങനെ പോകും, വിശ്വാസം ഇങ്ങോട്ട് പോകത്തില്ല.
അതെ അതെ,
കാറിന്റെ ബാറ്ററിയുടെ കാര്യത്തിൽ ഒത്തിരി ഇത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം കാറിന്റെ ബാറ്ററി നമ്മൾ ശരിയാക്കാൻ നോക്കുന്നുണ്ട്. ഈ ഡീസൽ ബാറ്ററിയാണ് ഒട്ടും ശരിയാക്കാൻ ബുദ്ധിമുട്ട് വരുന്നത് പുള്ളിക്ക്. പുള്ളിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളതാണ് ഞാൻ പറയുന്നത്.
ശരി ശരി, തീർച്ചയായും തീർച്ചയായും.
ആ അപ്പോഴത്തേക്ക് അങ്ങനെ ഒത്തിരി കസ്റ്റമർ നമ്മൾക്ക് ഇട്ടിട്ടുണ്ട് ബാറ്ററി കൊണ്ടു ശരിയാ. നമ്മൾ മാക്സിമം ഒരു എല്ലാവരും ശരിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഡീസൽ ബാറ്ററിയാണ് പുള്ളി ശരിയാക്കുന്നതുകൊണ്ട് കംപ്ലൈൻറ്റ് മാറാതെ നിൽക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് വർഷമായ ബാറ്ററിയൊക്കെ നമ്മൾ മാക്സിമം ബാറ്ററി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ബാറ്ററി ചാർജ് നിൽക്കുന്നില്ല, ഗ്രേവിറ്റി പോവുക, അങ്ങനെയുള്ള ബാറ്ററിയൊക്കെ നമ്മൾ നൂറ് ശതമാനം ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ഈ ഇത് സെയിം ഈ പോകുന്ന മെയിൻ റോഡെന്ന് പറയുന്നത് വീയപുരം എടത്വ റൂട്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ആ
അപ്പൊ അങ്ങനെ ഗൂഗിളിൽ നോക്കിയാൽ എല്ലാവർക്കും പറയാം, ഇല്ല അല്ലാത്ത അറിയാത്തവർക്ക് നമ്മളെ വിളിച്ചാൽ മതി, നമ്മൾ പറഞ്ഞു
അതെ, ഗൂഗിൾ മാപ്പിന്റെ ലിങ്ക് കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് ആ നമ്പറും കൂടെ കൊടുത്തേക്കാം.
നമ്പരും കൂടെ.
അപ്പോൾ അവർക്ക് ഡയറക്റ്റ് ഒന്ന് വിളിക്കാൻ പറ്റും. നമ്മുടെ വീഡിയോയിൽ നമ്പർ ഉണ്ടാവും, നിങ്ങൾക്ക് അത് ഡയറക്റ്റ് വിളിച്ചാൽ മതി.
നെഗറ്റീവ് നമുക്ക് ഒത്തിരി ഒരുപാട് പേര് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നെഗറ്റീവ് വരുന്നുണ്ട്.
അത് വരും, അത് സാരമില്ല, അതൊന്നും കുഴപ്പമില്ല.
ആ അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ഈ ഒരു നല്ല മേഖലയാകുമ്പോൾ എല്ലാവരും വരുമല്ലോ നെഗറ്റീവ്.
നിങ്ങൾക്ക് ലൈഫിൽ കുറച്ച് പോസിറ്റീവ് ആയില്ലേ, നിങ്ങളുടെ ലൈഫ് പോസിറ്റീവ് ആയില്ലേ, അത് മാത്രം നോക്കിയാൽ മതി.
ആ പിന്നെ പിന്നെ അപ്പം നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല.
അതെ, അടുത്ത വീഡിയോ കാണാം.
Okay thank you thank you.
Thank you, thank you so much.
അപ്പൊ നമ്മള് കണ്ണൻ ബാറ്ററിയുടെ കടയ്ക്കകത്തായിരുന്നു. ഇദ്ദേഹം പറഞ്ഞ പോലെ കുറച്ച് ഓഫറുകളും കാര്യങ്ങളൊക്കെ അത് പഠിപ്പിക്ക പഠിക്കാനായിട്ട് ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ഏഹ് ഇവിടെ വരാവുന്നതാണ്. ഒപ്പം തന്നെ ഈ നമ്പറിൽ പുള്ളി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് ഇവിടെ വരണമെങ്കിൽ ഡയറക്റ്റ് ഇവിടെ വരികയും ചെയ്യാം. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതുപോലത്തുള്ള ചെറിയ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, ചെറിയൊരു കടയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഏഹ് നിങ്ങളുടെ വീഡിയോസ് കുറച്ചുകൂടെ പ്രൊമോട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് മാക്സിമം പ്രൊമോഷൻ ഉണ്ടാക്കി തരാവുന്ന കാര്യം നമ്മൾ നോക്കുന്നതായിരിക്കും. എന്തായാലും ഇനിയിപ്പം ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരേക്കും എന്താ പറയുക, സപ്പോർട്ട് ചെയ്ത ആൾക്കാർ വീണ്ടും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.